വിവിധ മുസ്ലിം സംഘടനകൾ, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവർ സുഡിയോ ബഹിഷ്കരിക്കുക എന്ന് പറയുന്ന ഒരു നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. എന്താണ് കാര്യം?
അതായത് അവർ സുഡിയോ എന്നതിലൂടെ ടാറ്റ എന്ന് പറയുന്ന നമ്മുടെ അഭിമാനമായ ടാറ്റ വ്യവസായ ശൃംഖലയെ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. പ്രധാനമായും ഈ ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷം നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പലസ്തീനിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്കിടയ്ക്ക് ഉത്തരവാദിത്വം ടാറ്റയ്ക്കാണ് എന്നുള്ള ആക്ഷേപത്തിൻ്റെ പുറത്താണ് ഈ ബഹിഷ്കരണം. അപ്പോൾ സുഡിയോയുടെ വിവിധ ഔട്ട്ലെറ്റുകൾക്ക് മുമ്പിൽ രാജ്യത്താകമാനം ഒട്ടുമിക്ക നഗരങ്ങളിലുമുണ്ട്. വലിയ നഗരങ്ങളെന്നോ ചെറിയ നഗരങ്ങളെന്നോ വ്യത്യാസമില്ലാതെ സാധാരണക്കാരന് ഫാഷണബിൾ ആയിട്ടുള്ള വസ്ത്രങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടാറ്റയുടെ ഒരു സംരംഭമാണ് ഈ സുഡിയോ. എല്ലാ വസ്ത്രങ്ങൾക്കും 1000 രൂപയ്ക്ക് താഴെയുള്ളത് അതുകൊണ്ട് സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള സംഗതിയാണ്. വലിയ ബഹുരാഷ്ട്ര കുത്തക കമ്പനികളും ഓൺലൈൻ സൈറ്റുകളും നമ്മുടെ നാട്ടിൽ ധാരാളമുള്ളപ്പോൾ സാധാരണക്കാർ, ടാറ്റയുടെ ഒരു പൊതു സ്വഭാവം അത് തന്നെയാണല്ലോ, സാധാരണക്കാരനെ സന്തോഷിപ്പിക്കുക, സാധാരണക്കാരൻ്റെ സ്വപ്നങ്ങൾ പൂണിയിക്കുക എന്നുള്ളതാണ് രത്തൻ ടാറ്റയുടെ സ്വപ്നം. അപ്പോൾ അതിൽ നിന്നുണ്ടായ ഒരു ആശയമായിരുന്നു ഈ സുഡിയോ. അപ്പോൾ അതിൻ്റെ ഔട്ട്ലെറ്റുകൾക്ക് മുമ്പിലാണ് ഈ സമരവും പ്രതിഷേധ പരിപാടികളൊക്കെ എത്തിയേക്കുന്നത്. ബഹിഷ്കരിക്കുക, ടാറ്റ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്ന പേരിലാണ് ഈ സുഡിയോയുടെ മുമ്പിൽ കൊടിയും തോരണമായിട്ടൊക്കെ അണിനിരക്കുന്നത്. പ്രധാനമായും ഈ ജമാഅത്തെ ഇസ്ലാമി, അവരുടെ പോഷക സംഘടനകളായ SIO, welfare party തുടങ്ങിയ സംഘടനകളൊക്കെയാണ് ഇത്തരം സമരങ്ങളുമായിട്ട് വരുന്നത്. അതിനവരൊരു പേരും പറഞ്ഞിട്ടുണ്ട്. അതായത് Indian people in solidarity with Palestine, IPSP, അതാണ് ഈ സംഘടന. അതായത് ഈ പല സംഘടനകളുടെയൊക്കെ ഒരു കോമൺ പ്ലാറ്റ്ഫോമായിട്ടാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ മെയിൻ സംഘാടകർ നേരത്തെ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി, അവരുടെ പോഷക സംഘടനകളും തന്നെയാണ്. അപ്പോൾ ഇവർ ഈ പലസ്തീനിലുണ്ടാകുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ എല്ലാം പിതൃത്വവും ഉത്തരവാദിത്വവും ടാറ്റയുടെ തലയിലാണ് വെക്കുന്നത്. ടാറ്റ ഒരു വ്യവസായ വലിയ ബഹുരാഷ്ട്ര ഒരു സ്വഭാവമുള്ളൊരു കമ്പനി എന്ന നിലയ്ക്ക് അവർക്ക് പല മേഖലയിലും നിക്ഷേപമുണ്ട്. സ്വാഭാവികമായും ഇസ്രയേലിലും നിക്ഷേപമുണ്ട്. ഇസ്രയേലിലെ പ്രതിരോധ രംഗത്താണ് ടാറ്റയുടെ നിക്ഷേപമുള്ളത്. അവരുടെ ആയുധ നിർമ്മാണം, അതിൽ പങ്കാളിത്തവും നിർമ്മാണവും പങ്കാളിത്തവും, അതേപോലെ തന്നെ TCS Tata, അതായത് നമ്മുടെ IT മേഖലയിലുള്ള ടാറ്റയുടെ കമ്പനി TCS, ഇവരുടെ ക്ലൗഡ് സർവീസ് അത് ഇസ്രായേൽ സേന ഉപയോഗിക്കുന്നുണ്ട്.
Support service.
ഇത് കൂടാതെ ചില വാഹനങ്ങൾ, ഇപ്പോൾ ലാൻഡ് റോവർ എന്ന് പറയുന്ന ഇപ്പോൾ ടാറ്റയുടെ ഒരു ബ്രാൻഡാണ്. ലാൻഡ് റോവർ വാഹനങ്ങളാണ് ഗസയിൽ ഇസ്രായേൽ സേന പെട്രോളിങ്ങിനും മറ്റുമായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. ഒരു വ്യവസായ സംരംഭം എന്നതിൽ ഒരു വ്യവസായ ഭീമനൊരു വ്യവസായശാല എന്ന പല മേഖലയിൽ നിക്ഷേപം ഉണ്ടാകും. അത് ഇതിൻ്റെ പേരിൽ മാത്രം ടാറ്റയെ മാത്രം ടാർഗറ്റ് ചെയ്യപ്പെടുന്നതിൻ്റെ ഉദ്ദേശം വ്യക്തമല്ല. കാരണം ടാറ്റ എന്ന് പറയുന്ന സ്ഥാപനം ഇന്ത്യയുടെ ഒരു അഭിമാന സ്തംഭമാണ്. സ്വാഭാവികമായും ഇന്ത്യക്കകത്തുനിന്ന് തന്നെ ടാറ്റയ്ക്കെതിരെ ഒരു എതിർപ്പുണ്ടാകുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ഗൂഢ ഉദ്ദേശമുണ്ടെന്ന് തീർച്ചയായിട്ടും സംശയിക്കേണ്ടതോ. ഈ ന്യൂയോർക്കിലാണ് ഈ പ്രതിഷേധ പരിപാടികൾ ആദ്യം തുടങ്ങിയത്. അവിടെ ഒരു 51,000-ത്തോളം കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ഒരു മാരത്തോൺ ഉണ്ടായിരുന്നു. അവിടെയും ഇതേപോലെ ടാറ്റ ബഹിഷ്കരണം, ടാറ്റ ബൈ ബൈ എന്നൊരു ക്യാമ്പയിനാണ് ആദ്യം തുടങ്ങി വെച്ചത്. അതാണിപ്പോൾ അതിൻ്റെ ഒരു അനുരണമാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിലും അതേപോലെ ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലും ഇപ്പോഴുള്ളത്.
അതായത് ഇതിനകത്തൊരു ഗൂഢ ഉദ്ദേശമുണ്ട്. ബംഗ്ലാദേശിൽ നിന്നുള്ള തുണിത്തരങ്ങൾ നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത് പൂർണ്ണമായിട്ടും നിർത്തി. ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്ന തുണികളും ഈ ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങളുമാണ് സുഡിയോയിൽ കൈകാര്യം ചെയ്യുന്നത്. ഇന്ത്യക്കകത്താണ് പ്രൊഡക്ഷൻ മുഴുവൻ. അങ്ങനെ വരുമ്പോൾ ഈ ബംഗ്ലാദേശികൾക്ക് വലിയ രീതിയിലുള്ള പട്ടിണിയിലേക്ക് അവർ പോകും. കാരണം തീവ്രവാദം ഇന്ത്യ വിരുദ്ധതയൊക്കെ പ്രചരിപ്പിക്കുന്ന ഈ രാജ്യം ഇന്ത്യയോട് വളരെ ഉടക്കിയുള്ള ഒരു സമീപനമാണല്ലോ സ്വീകരിക്കുന്നത്. അവിടുത്തെ ഹിന്ദുക്കളെ പീഡിപ്പിക്കുക, ബുദ്ധിസ്റ്റുകളെ പീഡിപ്പിക്കുക, അവരെ കൊല്ലുക, വംശഹത്യ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ഇസ്ലാമിക നയങ്ങൾ നടപ്പിലാക്കുന്ന ബംഗ്ലാദേശ് നമ്മൾ ബഹിഷ്കരിച്ചതോടുകൂടി, നമ്മൾ അവർക്ക് ഉപരോധം ഏർപ്പെടുത്തിയതോടുകൂടി അവരുടെ തുണിത്തരങ്ങൾ ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്നില്ല. അപ്പം ടാറ്റയാണ് അതിന് ബദലായിട്ട് സാധാരണക്കാർക്കിടയിൽ നിൽക്കുന്നത്. ഇതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമാണ് ഇതിൻ്റെ പിന്നിലുള്ള. പിന്നെ മൾട്ടി നാഷണൽ മറ്റ് കമ്പനികൾക്ക് വേണ്ടിയിട്ടുള്ള വിടുപണിയും കൂടെയാണ് ഈ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവർ ചെയ്യുന്നത്.
ഉറപ്പായിട്ടും അങ്ങനെ സംശയിക്കണം.
ജമാഅത്തെ ഇസ്ലാമിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു നികൃഷ്ട സംഘടനയാണ്. ഭീകരവാദ സംഘടനകളുടെ എല്ലാ സ്വഭാവത്തോടു കൂടിയും പ്രവർത്തിക്കുന്ന ഫണ്ടമെന്റലിസ്റ്റുകളാണ് ഇവർ. ഇതിൻ്റെ അകത്തുള്ള ആൾക്കാർ മുഴുവൻ നമുക്കറിയാം അതിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെയൊക്കെ. അപ്പോൾ ഈ സംഘടനയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഉദ്ദേശം ഇന്ത്യയെ തകർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അവർ നിലപാടെടുത്തിരിക്കുന്നത് ടാറ്റയ്ക്കെതിരായിട്ട്. പക്ഷേ സുഡിയോ എന്ന് പറയുന്ന മനോഹരമായ ഒരു കൺസെപ്റ്റാണ്. മനുഷ്യർക്ക് എല്ലാവർക്കും നല്ല വസ്ത്രം കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. ഞാൻ സുഡിയോയുടെ ഉൽപ്പന്നങ്ങളാണ് അധികം ഉപയോഗിക്കാറുള്ളത്. കാരണം സുഡിയോ അത്രയും നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്, കുറഞ്ഞ വിലയാണ്, നമുക്ക് പോയി എടുക്കാൻ സൗകര്യപ്രദമാണ്, നല്ല ഷോപ്പുകളാണുള്ളത്, നല്ല കസ്റ്റമർ സർവീസാണുള്ളത്. അതാണ് ഈ ടാറ്റ എന്ന് പറയുന്ന കമ്പനിയുടെ പ്രത്യേകതയും കൂടി നമ്മളത് മനസ്സിലാക്കണം. ടാറ്റ എന്ന് പറയുന്ന ഇന്ത്യയോളം തന്നെ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം രൂപീകൃതമാകുന്നതിനേക്കാൾ പഴക്കമുള്ള ഒരു കമ്പനിയാണ്. ആ കമ്പനി എന്നും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിന്നിട്ടുണ്ട്, ദേശീയതയ്ക്ക് വേണ്ടി നിന്നിട്ടുണ്ട്, ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിന്നിട്ടുണ്ട്. സ്വാർത്ഥമായ ഒരു താല്പര്യങ്ങളും ഇല്ലാത്ത കമ്പനിയാണ്. അതൊന്ന് ആലോചിച്ച് നോക്കണം. അവരൊരിക്കലും ലിക്കറിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ലിക്കറിൽ നിന്നുള്ള ലാഭം ഞങ്ങൾക്ക് വേണ്ടെന്നാണ് അവർക്ക് അസംദിഗ്ധമായി പറയുന്ന കാര്യമാണ്. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. എൻ്റർടൈൻമെൻറ്റിൽ ടാറ്റ ഇന്നേ വരെ ഇറങ്ങിയിട്ടില്ല. ഈ രണ്ട് കാര്യങ്ങളും മാറ്റി നിർത്തിയാണ് ടാറ്റ എന്ന് പറയുന്ന കമ്പനി ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന. മാതൃകാപരമായിട്ട് അവരുടെ ലഭിക്കുന്ന ലാഭത്തിൻ്റെ വലിയൊരു വിഹിതം, സിംഹഭാവവും അവർ ഈ പറയുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും ആൾക്കാരുടെ ക്ഷേമത്തിനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റുഡിയോയിൽ 1000-ഓ 10,000-ഓ രൂപ കൊടുത്ത് ഒരു കുറച്ച് വസ്ത്രം വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ നമ്മൾ അവർക്ക് ഉണ്ടാകുന്ന ലാഭത്തിൻ്റെ സിംഹഭാഗവും നമ്മളുടെ സമൂഹത്തിലേക്കാണ് അവർ നൽകുന്നത്. അത്ര വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന ഒരു കമ്പനിയാണ് ടാറ്റ എന്ന് പറയുന്നത്. ഇന്ത്യ ഗവൺമെൻറ്റിനോളം നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കമ്പനിയാണ്. ഒരു തരത്തിലുള്ള മുതലാളിത്ത സ്വഭാവങ്ങളും അതിനില്ല എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. വളരെ ജനാധിപത്യപരമായ രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. ഈ ചൂഷണ മനോഭാവം ഒട്ടുമില്ല. ഒരു തരത്തിലും ആരെയും ഉപദ്രവിക്കുന്ന ഒരു കമ്പനിയല്ല. നമുക്ക് വേണ്ടിയിട്ട് നാനോ എന്ന് പറയുന്ന അതിഗംഭീരമായ കാറുണ്ടാക്കി തന്നില്ലേ, ഏറ്റവും വിലക്കുറവിൽ. അങ്ങനെ ഈ പറയുന്ന വാഹന വിപണി രംഗത്തൊക്കെ എന്ത് വിപ്ലവമാണ് നടത്തുന്നത്. ഇന്ന് ടാറ്റയുടെ ഈ ഞാൻ റോഡിലേക്ക് ഇറങ്ങി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പണ്ട് കാണുന്ന മാരുതി സുസുക്കി ആയിരുന്നു, ഇന്ന് കാണുന്നത് ടാറ്റയാ.
അല്ല, അത് ബഹിഷ്കരിക്കാനായിട്ട് ആരും പറയുന്നുമില്ല.
ടാറ്റ ആരും പറയില്ല. എന്നാൽ ഈ ഇസ്ലാമിസ്റ്റുകൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ ടാറ്റയുടെ കാറുണ്ടോ, അതിനെ കത്തിക്കണം. ടാറ്റ ഉൽപ്പന്നങ്ങളുണ്ടോ, ടാറ്റയുടെ മരുന്നുണ്ട്, ഇതിനെയൊക്കെ അവർ ബഹിഷ്കരിക്കുന്നത് എന്തിന്?
അതെ,
ഒന്നും വേണ്ട, എയർ ഇന്ത്യ ബഹിഷ്കരിക്കുക. അവർ ഹജ്ജിന് പോകാനേ എങ്ങനെ പോകും? അറബിക്കടലിൽ നീന്തി കിടക്കുമോ? <laughs> അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് അവർക്ക്. അവർക്കത് പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളെല്ലാം ടാറ്റ ചെയ്യുന്നത്.
അതല്ല പ്രിയ, അതല്ല, ഇതിപ്പോ ഈ മുസ്ലിം ആ ഒരു വികാരത്തിന്റെ പേരിലാണെങ്കിൽ ഇപ്പൊ ചൈനയിലും ഇതേപോലെ പ്രശ്നമുണ്ടല്ലോ, മ്യാൻമാറിലും പ്രശ്നമുണ്ടല്ലോ. അതിൻ്റെ പേരിലൊന്നും നടക്കാത്ത വ്യാപകമായ പ്രതിഷേധം ഈ ഫലസ്തീൻ വിഷയത്തിൽ മാത്രം ഉണ്ടാകുന്നതിൻ്റെ പിന്നിലെ കാര്യം എന്താണ്?
അതായത് ഉയ്ഗർ മുസ്ലിങ്ങളുമായിട്ട് ചൈനയിൽ പ്രശ്നമുണ്ട്. പോട്ടെ, മുസ്ലിങ്ങൾ തമ്മിൽ തമ്മിൽ കൊന്നുകൊണ്ടിരിക്കുകയല്ലേ ഈ പറയുന്ന ഇറാഖിൽ. അവിടെ പ്രശ്നമില്ല, യമനിൽ പ്രശ്നമില്ല, ഇസ്രയേലുമായിട്ട് മാത്രമാണോ പ്രശ്നം? ഈ പറയുന്ന സകല രാജ്യങ്ങളിലും എന്താണ് ഇസ്ലാമിന് ലോകത്തോട് ഈ ലോകത്തിന് ഇസ്ലാമിനോട് പ്രശ്നമില്ല, ഇസ്ലാമിന് ലോകത്തോട് പ്രശ്നം. അവർ സ്വീഡൻ, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ പോകുന്നു, അവർക്ക് അവിടെ പ്രശ്നം. ഇന്ത്യയിൽ പ്രശ്നം, മ്യാൻമാറിൽ പ്രശ്നം, ശ്രീലങ്കയിൽ പ്രശ്നം. അവർക്ക് പ്രശ്നമില്ലാത്ത ഒരു മതവുമില്ല. ക്രിസ്ത്യാനികളോട് പ്രശ്നം, ഹിന്ദുക്കളോട് പ്രശ്നം, ബുദ്ധിസ്റ്റുകളോട് പ്രശ്നം, ഈ പറയുന്ന സിംഹളരോട് പ്രശ്നം, ഓസ്ട്രേലിയയിൽ പ്രശ്നം, അമേരിക്കയിൽ പ്രശ്നം. അമേരിക്ക ഏറ്റവും വൃത്തികെട്ട രാജ്യമാണ്, ഇസ്ലാം വിരുദ്ധ രാജ്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതും ഇതും ചെയ്യുകയും ചെയ്യും. എന്നിട്ട് അവിടെ ചെന്ന് അയ്യോ വിസ തരണേ വിസ തരണേ എന്ന് പറഞ്ഞിട്ട് കാല് പിടിക്കുകയും ചെയ്യും. യൂറോപ്പാലും വൃത്തികെട്ടവരാണ്, ക്രിസ്ത്യാനികളാണെന്ന് പറയുകയും ചെയ്യും. അവിടെ ചെന്ന് കുടിയേറി അവിടെ പ്രശ്നമുണ്ട്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ഇവരെ കൊണ്ട് പൊറുതിമുട്ടി. ഇസ്ലാമിസ്റ്റുകളുടെ ഈ പറയുന്ന ജിഹാദികളുടെ ഭീകരവാദവും കൊണ്ട് യൂറോപ്പിന് മതിയായി. UK ഒക്കെ കയ്യും കാലും ഇട്ട് അടിച്ചുകൊണ്ടിരിക്കുക. ഇതിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെടുമെന്ന് പറഞ്ഞിട്ട് പണ്ട് വിളിച്ച് കയറ്റിയതാ, അഭയാർത്ഥികൾക്ക് ഇത് കൊടുത്തതാ, മറ്റേ ഒട്ടകത്തിനടക്കം കൊടുത്തൂലേ, അതേ കഥ അവന്മാർ. ഒട്ടകം എന്ന് പറഞ്ഞാൽ അവന്മാർ തന്നെയാണ്. ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകൾ ഈ പറയുന്ന ഫണ്ടമെന്റൽ ജിഹാദികളും ചേർന്നിട്ടാണ് ഇസ്ലാമിനെ ഇങ്ങനെയാക്കി മാറ്റുന്നത്, ഈ വെറുപ്പുളവാക്കുന്ന ഒരു ഫാക്ടറി ആക്കുന്നത്, ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇവർ ഈ പറയുന്ന മറ്റേ സാധാരണ മുസ്ലിങ്ങളല്ല കേട്ടോ, സാധുക്കളായിട്ടുള്ള നമ്മുടെയൊക്കെ പരിചയക്കാരും സുഹൃത്തുക്കളുമായിട്ടുള്ള നല്ല മുസ്ലിങ്ങളുണ്ട്. അവർക്കൊന്നും ഈ പ്രൊപ്പഗൻഡയൊന്നും ഇല്ല, അവർ മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. പക്ഷേ ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള വൃത്തികെട്ട സംഘടനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിരന്തരമായി വർഗീയ വിഷം തുപ്പുക എന്നുള്ളതും വിദ്വേഷം, അപരമത നിന്ദ, അതാണ് ഇവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അത്തരത്തിലുള്ള നിന്ദയും പീഡനവും ഒക്കെയാണ് ഇവർ നിരന്തരമായി മറ്റുള്ളവർക്ക് മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ടാറ്റയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഇവരാദ്യം ചെയ്യുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ വീട്ടിലുള്ള ടാറ്റ കാറുകൾ അവർ കത്തിച്ച് കളയുക, ടാറ്റയുടെ എന്തൊക്കെ ഉൽപ്പന്നങ്ങളുണ്ടോ അതെല്ലാം ഉപേക്ഷിക്കുക, ടാറ്റ സ്റ്റീല് വീട്ടിൻ്റെ മച്ച് പിന്നെ കോൺക്രീറ്റ് ചെയ്തിരിക്കില്ലേ, ടാറ്റ കമ്പനിയുടെ ഈ കമ്പിയുണ്ടല്ലോ, TMT കമ്പി വാർത്തിരിക്കുന്നത്, ആ ടെറസൊക്കെ കുത്തി പൊളിച്ചതൊക്കെ എടുത്ത് കളയുക.
കണ്ണദേവൻ തേയില
ഈ പറയുന്ന കണ്ണദേവൻ ചായ ഈ ടാറ്റയുടെ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ടാറ്റയുടെ TV ഒക്കെ ഉണ്ട്, ടാറ്റ കമ്പനിയുടെയൊക്കെ ഈ പറയുന്ന ഈ AC ഉണ്ട്, വോൾട്ടാസ് എന്ന് പറയുന്ന AC ടാറ്റയുടെയാണ്. അപ്പോൾ ഇതൊക്കെ അടിച്ചു പൊട്ടിച്ച് വീട്ടിലിരിക്കുന്നതൊക്കെ എടുത്ത് അടിച്ചു പൊട്ടിച്ച് ഇവർ കളയണം. അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഈ പറയുന്ന ജിഹാദികളും ഈ പറയുന്ന മൗദൂദികളും ഒക്കെ തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ടാറ്റയെ
വിഷമിപ്പിച്ചു പോകില്ല.
അല്ല, ടാറ്റയോട് എയർ ഇന്ത്യ ബഹിഷ്കരിക്കട്ടെ. എയർ ഇന്ത്യ എന്താ ബഹിഷ്കരിക്കാത്തത്? അവർ പിന്നെ നീന്തി കടക്കേണ്ടി വരും അറബിക്കടൽ എന്നുള്ളത് കൊണ്ടാണ്, ഹജ്ജിന് പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ബംഗ്ലാദേശ് പ്രേമവും ഈ പറയുന്ന പാലസ്തീൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഈ മൗദൂദികളുടെ വാദവും ഒക്കെയാണ് ഇതിനകത്തുള്ളത്. അല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. സുഡിയോ ഇതിലും അതിൻ്റെ പ്രചരണമാവുകയാണ് ചെയ്യുന്നത്. സുഡിയോ പറ്റി അറിയാത്തവർ കൂടുതൽ അറിയുന്നു, സുഡിയോ കൂടുതൽ സ്വീകാര്യമായി മാറും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.